മതപരിവർത്തന ആരോപണം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. ചേർത്തല ആസ്ഥാനമായ Assisi Sisters of Mary Immaculate Green ഗാർഡൻസിലെ sister Vandana, sister പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. സീറോ മലബാർ സഭയുടെ കീഴിൽ ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Assisi Sisters of Mary Immaculate Green Gardens സന്യാസ സഭയിലെ സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ചയാണ് സംഭവം. അങ്കമാലി, കണ്ണൂർ സ്വദേശിനികളായ ഇവർ റിമാൻഡിലാണ്. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇവർ ഗാർഹിക ജോലികൾക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയതാണ്. ഒരു പെൺകുട്ടിയുടെ സഹോദരനും ഒപ്പമുണ്ടായിരുന്നു. ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞു വയ്ക്കുകയും പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. ഒരു പെൺകുട്ടി തന്റെ സമ്മതമില്ലാതെയാണ് ജോലിക്ക് കൊണ്ടുവന്നതെന്ന് മൊഴി നൽകിയതോടെ സ്ഥിതി വഷളായി. ആൺകുട്ടികൾ ആധാർ കാർഡുകൾ കരുതിയിരുന്നില്ല. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളതെന്ന് ഗ്രീൻ ഗാർഡൻ സന്യാസ സഭയുടെ അധികാരികൾ പറഞ്ഞു. ഇത്തരം പ്രശ്നങ്ങൾ പതിവായതോടെ പൊതുവിടങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സഭാവസ്ത്രം ഉപേക്ഷിച്ച് സാധാരണ വേഷം ധരിക്കാൻ കന്യാസ്ത്രീകൾക്ക് അനൗദ്യോഗിക നിർദ്ദേശം നൽകിയെന്ന് സൂചന. ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന വൈദികർ തന്നെയാണ് വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഇക്കാര്യം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ചെയ്യാറുണ്ടെങ്കിലും സഹോദരനൊപ്പം വരുന്ന പെൺകുട്ടികളെ ചൊല്ലി വിവാദമുണ്ടാകുമെന്ന് കരുതിയിരുന്നില്ലെന്ന് മുതിർന്ന കന്യാസ്ത്രീ പറഞ്ഞു. ജോലിക്ക് വരുന്ന പെൺകുട്ടികൾക്കൊപ്പം മാതാപിതാക്കളെ കൂട്ടാനും അവരുടെ യാത്രാ ചെലവ് വഹിക്കാനുമാണ് മറ്റൊരു നിർദ്ദേശം. ജാഗ്രത എന്ന നിലയിൽ ഇങ്ങനെ അനൗദ്യോഗികമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് അമൃത്സറിൽ പ്രവർത്തിക്കുന്ന ഫാദർ സുരേഷ് മാത്യുവും പറഞ്ഞു. WIN media, Alappuzha.